ലഹരിക്കല്ല സ്പോർട്സിനാണ് അടിമപ്പെടേണ്ടതെന്ന ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ്. കൊല്ലം ഹോക്കി ടീമും ജില്ലാ സ്പോർട്സ് കൗൺസിലും I R ഇയും സംയുക്തമായി ആശ്രാമം ഹോക്കി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച വേനൽക്കാല ഹോക്കി പരിശീലന ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു ശ്രീജേഷ്. ലക്ഷ്യം സ്വപ്നം കണ്ട് കഠിനാധ്വാനം ചെയ്താൽ ലക്ഷ്യം നേടാൻ സാധിക്കുമെന്ന് ശ്രീജേഷ് കുട്ടികളോട് പറഞ്ഞു.
സ്പോർട്സ് അല്ലെങ്കിൽ ഹോക്കി പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം വിജയം മാത്രമല്ല, തോൽവി എങ്ങനെ ഫേസ് ചെയ്യണമെന്നും ഹോക്കി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ കുട്ടികൾക്ക് അവരുടെ മെന്റാലിറ്റി അല്ലെങ്കിൽ ഒരു മൈൻഡ് സ്ട്രോങ് ആക്കി എടുക്കാൻ ഇത് ഭയങ്കരമായിട്ട് സന്തോഷം എന്താ സഹായിക്കുന്ന ഒരു ഘട ഘടകമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ലഹരിക്കല്ല, സ്പോർട്സിനാണ് കുട്ടികൾ അടിമപ്പെടേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നതാണെങ്കിൽ ഹോക്കിക്ക് വേണം അടിമപ്പെടാൻ. അങ്ങനെ ഹോക്കി കളിക്കുകയാണെങ്കിൽ രണ്ടു നേരം സെഷൻ വെക്കുകയാണെങ്കിൽ കുട്ടികൾ മിനിമം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും സോഷ്യൽ മീഡിയ വിട്ടിട്ട് ഗ്രൗണ്ടിൽ ഫിസിക്കലി ആക്റ്റീവായിട്ട് ഇറങ്ങും. അപ്പം ഉറപ്പായിട്ടും നമ്മുടെ ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം കുട്ടികളെ ഈ ഒരു സമ്മർ വെക്കേഷൻ സ്പെഷ്യലി ഇങ്ങനെ സ്പോർട്സിലേക്ക് ഫോഴ്സ് ചെയ്യുക അല്ലെങ്കിൽ ഇറക്കി വിടുക എന്നുള്ളൊരു കാര്യം തന്നെയാണ്.
സംഘാടകർ സമ്മാനിച്ച കെട്ടുവള്ളത്തിന്റെ മാതൃക താൻ ഒപ്പിട്ട് സംഘാടകരെ ഏൽപ്പിക്കുമെന്നും ക്യാമ്പിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും യോഗ്യതയുള്ള കുട്ടിക്ക് ക്യാമ്പ് അവസാനിക്കുമ്പോൾ അത് സമ്മാനിക്കുമെന്നും ശ്രീജേഷ് പറഞ്ഞു. ദേശീയ ഹോക്കിയിൽ പെൺകുട്ടികൾക്ക് വളരെ വലിയ അവസരമുണ്ടെന്നും ശ്രീജേഷ് ഓർമ്മപ്പെടുത്തി. ശ്രീജേഷിന്റെ ആദ്യകാല പരിശീലകരെ ചടങ്ങിൽ ആദരിച്ചു.